വയലാർ അവാർഡ്. മലയാള സാഹിത്യ സംഭാവനകൾക്ക് നൽകുന്ന പുരസ്കാരമാണ് വയലാർ പുരസ്കാരം. വയലാർ രാമവർമ്മയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പുരസ്കാരം എല്ലാ വർഷവും ഒക്ടോബർ 27-ന് നൽകുന്നത്. 1 ലക്ഷം രൂപയും കാനായി കുഞ്ഞിരാമൻ വെങ്കലത്തിൽ തീർത്ത ശില്പവുമാണ് പുരസ്കാരം. 2014 വരെ 25,000 രൂപയായിരുന്നു സമ്മാനത്തുക. 1928 മാർച്ച് 25-ന് ജനിച്ച വയലാർ 1975 ഒക്ടോബർ 27-നാണ് അന്തരിച്ചത്. 1977 മുതൽ നൽകി വരുന്ന ഈ അവാർഡ് വയലാർ രാമവർമ്മയുടെ ചരമദിനമായ ഒക്ടോബർ 27-നാണ് എല്ലാ വർഷവും നൽകിപ്പോരുന്നത്. 1977 മുതൽ 2020 വരെ വയലാർ അവാർഡ് നേടിയ വ്യക്തികളെ ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. 1977 ലളിതാംബിക അന്തർജനം, കൃതി അഗ്നിസാക്ഷി. 1978 പി.കെ. ബാലകൃഷ്ണൻ, കൃതി ഇനി ഞാൻ ഉറങ്ങട്ടെ. 1979 മലയാറ്റൂർ രാമകൃഷ്ണൻ, കൃതി യന്ത്രം. 1980 തകഴി ശിവശങ്കരപ്പിള്ള, കൃതി കയർ. 1981 വൈലോപ്പിള്ളി ശ്രീധരമേനോൻ, കൃതി മകരക്കൊയ്ത്ത്. 1982 ONV Kurup, കൃതി ഉപ്പ്. 1983 വിലാസിനി, കൃതി അവകാശികൾ. 1984 സുഗതകുമാരി, കൃതി അമ്പലമണി. 1985 MT Vasudevan Nair, കൃതി രണ്ടാമൂഴം. 1986 NN Kakkad, കൃതി സഫലമീ യാത്ര. 1987 N Krishnapillai, പ്രതിപാത്രം ഭാഷണഭേദം. 1988 തിരുനല്ലൂർ കരുണാകരൻ, കൃതി തിരുനല്ലൂർ കവിതകൾ. 1989 സുകുമാർ അഴീക്കോട്, കൃതി തത്വമസി. 1990 C Radhakrishnan, കൃതി മുൻപേ പറക്കുന്ന പക്ഷികൾ. 1991 OV Vijayan, കൃതി ഗുരുസാഗരം. 1992 MK Sanu, കൃതി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. 1993 ആനന്ദ്, കൃതി മരുഭൂമികൾ ഉണ്ടാകുന്നത്. 1994 K Surendran, കൃതി ഗുരു. 1995 തിക്കോടിയൻ, കൃതി അരങ്ങു കാണാത്ത നടൻ. 1996 പെരുമ്പടവം ശ്രീധരൻ, കൃതി ഒരു സങ്കീർത്തനം പോലെ. 1997 മാധവിക്കുട്ടി, കൃതി നീർമാതളം പൂത്തകാലം. 1998 S Guptan Nair, കൃതി സൃഷ്ടിയും സ്രഷ്ടാവും. 1999 കോവിലൻ, കൃതി തട്ടകം. 2000 MV ദേവൻ, കൃതി ദേവസ്പന്ദനം. 2001 T Padmanabhan, കൃതി പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക്. 2002 അയ്യപ്പ പണിക്കർ, കൃതി അയ്യപ്പ പണിക്കരുടെ കൃതികൾ. 2003 M Mukundan, കൃതി ദൈവത്തിൻ്റെ വികൃതികൾ. 2004 സാറ ജോസഫ്, കൃതി ആലാഹയുടെ പെൺമക്കൾ.
2005 കെ സച്ചിദാനന്ദൻ, കൃതി സാക്ഷ്യങ്ങൾ. 2006 സേതു, കൃതി അടയാളങ്ങൾ. 2007 എം ലീലാവതി, കൃതി അപ്പുവിൻ്റെ അന്വേഷണം. 2008 എം വി വീരേന്ദ്രകുമാർ, കൃതി ഹൈമവതഭൂവിൽ. 2009 എം തോമസ് മാത്യു, കൃതി മാരാർ. 2010 വിഷ്ണുനാരായണൻ നമ്പൂതിരി, കൃതി ചാരുലത. 2011 കെ വി രാമനുണ്ണി, കൃതി ജീവിതത്തിൻ്റെ പുസ്തകം. 2012 അക്കിത്തം അച്യുതൻ നമ്പൂതിരി, കൃതി അന്തിമഹാകാലം. 2013 പ്രഭാവർമ്മ, കൃതി ശ്യാമമാധവം. 2014 കെ ആർ മീര, കൃതി ആരാച്ചാർ. 2015 സുഭാഷ് ചന്ദ്രൻ, കൃതി മനുഷ്യന് ഒരു ആമുഖം. 2016 യു കെ കുമാരൻ, കൃതി തക്ഷൻകുന്ന് സ്വരൂപം. 2017 ടി ഡി രാമകൃഷ്ണൻ, കൃതി സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. 2018 കെ വി മോഹൻകുമാർ, ഉഷ്ണരാശി. 2019 വി ജെ ജെയിംസ്, നിരീശ്വരൻ. 2020 ഏഴാച്ചേരി രാമചന്ദ്രൻ, കൃതി ഒരു വെർജീനിയൻ വെയിൽക്കാലം. 1977-2020 വരെ വയലാർ അവാർഡ് ലഭിച്ച 44 വ്യക്തികളുടെ പേരും ഏത് കൃതിക്കാണ് അവർക്ക് വയലാർ അവാർഡ് ലഭിച്ചത് എന്നും ഈ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.